വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൽ പി വിഭാഗം സാമൂഹ്യശാസ്ത്ര മേളയിൽ ഇത്തവണ വന്നിട്ടുള്ള വളരെ രസകരമായൊരു മാറ്റമാണ് ചാർട്ട് നിർമ്മാണം. ആറ് ചാർട്ടുകൾ എൽ പി വിഭാഗം കുട്ടികൾ തയ്യാറാക്കേണ്ടതുണ്ട്. തത്സമയ മത്സരമാണ്. ഈ ആറ് ചാർട്ടുകളും രണ്ട് കുട്ടികൾ വീതമാണ് തയ്യാറാക്കേണ്ടത്. രണ്ട് കുട്ടികൾ മൂന്ന് മണിക്കൂർ സമയം കൊണ്ട് ആറ് ചാർട്ടുകൾ തയ്യാറാക്കണം. അതിന് നൽകിയിരിക്കുന്ന വിഷയം കേരളവും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും എന്നുള്ളതാണ്. ഇവിടെ ധാരാളം ഉദാഹരണങ്ങൾ നൽകിയിട്ടുണ്ട്. കൂടാതെ സാമൂഹ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യശാസ്ത്രത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കോഴ്സസ് ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പലതരം ലേഔട്ടുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രസ്ഥാനങ്ങൾ, ഈ പ്രസ്ഥാനങ്ങളിലൂടെ എങ്ങനെയാണ് പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടുകളിലെ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയെ, ചാതുർവർണ്ണ്യത്തെയൊക്കെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ധാരാളം സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉദയം ചെയ്തു. അവർ പറഞ്ഞിട്ടുള്ള മഹദ്വചനങ്ങൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവർ നടത്തിയ മുന്നേറ്റങ്ങൾ, ആ സാമൂഹ്യ പരിഷ്കർത്താക്കൾ അറിഞ്ഞിരി അറിഞ്ഞിട്ടുള്ള അറിയപ്പെട്ടിട്ടുള്ള അപരനാമങ്ങൾ, അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്ക്ഷീറ്റ്, അതുപോലെ കേരളവും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കവിതകൾ, ചിത്രങ്ങൾ, വസ്തുതകൾ പലതരം ലേഔട്ടിൽ നൽകിയിട്ടുണ്ട്. എന്തെല്ലാം ദുരാചാരങ്ങളാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്, ആ ദുരാചാരങ്ങൾക്ക് എതിരെ ഏതെല്ലാം ദുരാചാരങ്ങൾക്കെതിരെ ഓരോരുത്തരും പ്രവർത്തിച്ചു എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ടുള്ള വരികൾ, പ്രത്യേകമായ വിവരണങ്ങൾ എല്ലാം വിവിധതരം ലേഔട്ടിൽ ചാർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വ്യക്തമായി കാര്യങ്ങൾ കുട്ടികൾ ഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിന് ധാരാളം പ്രാവശ്യം ഇതേ വിഷയം തന്നെ ക്ലാസ്സിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയാണ് അഭികാമ്യമായിട്ടുള്ളത്. ഇത് തന്നെ മുൻ വർഷത്തെ പാഠപുസ്തകത്തിലെ യു പി വിഭാഗത്തിലെ ഒരു പാഠഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. നിലവിലുള്ള ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിൽ ഈ പാഠഭാഗം വന്നിട്ടേയില്ല. അതുകൊണ്ട് തന്നെ കേരളവും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ഈ ചിത്രങ്ങളുടെ സഹായത്തോടു കൂടി ഇവിടെ എന്തൊക്കെ ദുരാചാരങ്ങളാണ് നിലവിലിരുന്നതെന്ന് കുട്ടികൾ ഓർക്കുകയും അത് ഒന്നാമത്തെ ചാർട്ടായി നൽകുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ലിസ്റ്റ് കുട്ടികൾ കാണാതെ പഠിക്കുകയും അവർ ആ നവോത്ഥാന നായകന്മാരെക്കുറിച്ച് എഴുതുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അവരുടെ വിവരണങ്ങളും അവരെക്കുറിച്ചുള്ള വിവരങ്ങളും അവരേതൊക്കെ പേരുകളിൽ അറിയപ്പെടുന്നു, അവർ ചെയ്തിട്ടുള്ള പ്രത്യേകമായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വളരെ പ്രസക്തമായ രീതിയിൽ പാഠഭാഗം പഠിപ്പിക്കുന്നതിനനുഗുണമായ ചാർട്ടുകളാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള പ്രത്യേകമായ സൂചന ഓർത്തുകൊണ്ട് ചെയ്യണം.
കൂടാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പദങ്ങളാണ് ചാതുർവർണ്യം, സമത്വമരം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഈ സമൂഹത്തിലുണ്ടാക്കിയ മാറ്റങ്ങൾ നാം ചിന്തിക്കുകയും എങ്ങനെയെല്ലാമാണ് സമൂഹം അതിനോടെല്ലാം പ്രതികരിച്ചത് എന്നുള്ളതും ഏതെല്ലാം മാറ്റങ്ങളിലൂടെയാണ് ജനം കടന്നു വന്നതെന്നും ഇപ്പോഴും ഇത്തരം നവോത്ഥാന നായകന്മാരുടെ ഉദയം ആവശ്യമുണ്ടോ എന്നുള്ള വസ്തുതകളും കുട്ടികൾ ചിന്തിക്കേണ്ടതുണ്ട്. വരും കാലങ്ങളിലും അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്നതുമായ ഏതെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടോ എന്നുള്ളത് കൂടി ചിന്തിക്കുന്നത് നല്ലതാണ്. നവോത്ഥാന നായകന്മാരുടെ അപരനാമങ്ങൾ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നവോത്ഥാന നായകന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ടൈം ലൈൻ, അതുപോലെ ഒരു ക്വിസ് മത്സരം. ഈ പാഠഭാഗം പഠിക്കുവാൻ ആവശ്യമായ വസ്തുതകളാണ് ചാർട്ടിലൂടെ കുട്ടികൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട് നടപ്പിലാക്കിയ അത്തരം അത്തരം വിവരങ്ങൾ കൂടി ഈ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇവയെല്ലാം ചേർത്ത് തന്നിരിക്കുന്ന മാതൃകയിൽ വളരെ മനോഹരമായിട്ട് നമുക്കിത് തയ്യാറാക്കാം. പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളൊന്നും ഇതിനകത്ത് കൊണ്ടുപോകാൻ പാടുള്ളതല്ല. കൃത്യമായ വിവരങ്ങൾ സ്വാംശീകരിച്ച് മനസ്സിലാക്കി മനഃപാഠമാക്കി അവയെ തത്സമയം ആറ് ചാർട്ടുകളിലായി പുതിയ തരം ലേ ഔട്ടുകളോടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളോടെ വ്യത്യസ്തമായ സൂചനകളോടെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഏത് നിറത്തിലുള്ള ചാർട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ചാർട്ട് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ലേ ഔട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി വിചാരിക്കുക. അതുപോലെ തന്നെ ഈ ഭാഗവുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടുമിക്ക വിവരങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മാത്രവുമല്ല കുറേ ലേ ഔട്ടുകളുടെ മോഡലുകളും വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓരോ കുട്ടികൾക്കും അവരവരുടേതായ ഇഷ്ടപ്പെട്ട രീതിയിൽ ആശയങ്ങളെ പ്രതിപാദിക്കുവാനുള്ള പ്രതിപാദിപ്പിക്കുവാനുള്ള ഒരു അവസരമാണിത്. വളരെ നല്ലൊരു മത്സരമായിട്ടാണ് കണക്കിലാക്കുന്നത്. പക്ഷേ കുട്ടികൾക്ക് വളരെ പരിചിതമായ വിഷയമല്ല നൽകപ്പെട്ടിട്ടുള്ളതെന്നുള്ള ഒരു സൂചന കൂടി നൽകാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഏത് കാര്യവും അധ്യാപകർ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് കഴിയുമ്പോൾ കുട്ടികൾക്ക് വളരെ അത് ഹൃദിസ്ഥമാകും. അതുകൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ അക്കാലഘട്ടത്തിലെ പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടുകളിലെ കേരളത്തെ പരിചയപ്പെടുത്തുകയും അതിനുവേണ്ടി ആ ജാതി വിവേചനവും ശൈശവ വിവാഹമൊക്കെ നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്നിരുന്ന ആ കാലഘട്ടത്തെ വളരെ വ്യക്തമായി കുട്ടികളിൽ അവതരിപ്പിക്കുകയും എന്തൊക്കെയാണ് സാമൂഹ്യ പരിഷ്കർത്താക്കൾ രൂപം കൊടുത്ത പ്രസ്ഥാനങ്ങളും ആരൊക്കെയായിരുന്നു സാമൂഹ്യ പരിഷ്കർത്താക്കൾ, അതെന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെ പറഞ്ഞു, ഏതെല്ലാം കാര്യങ്ങളിൽ മാറ്റം വന്നു, എന്തെല്ലാമാണ് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ കൊണ്ടും സാമൂഹ്യ പരിഷ്കർത്താക്കളെ കൊണ്ടും കേരളത്തിൽ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുകയും അതെല്ലാം ഹൃദിസ്ഥമാക്കി തന്ന് നമ്മൾ തന്നെ കൊണ്ടുപോകുന്ന ആറ് ചാർട്ടുകളിലേക്ക് സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഉയർത്തിയ ശബ്ദങ്ങളും അവർ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളുമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ഇതുപോലെ ആറ് ചാർട്ടുകൾ തയ്യാറാക്കാം. അതുകൊണ്ട് തന്നെ വളരെ എന്താണ് കാലത്തിനനുസൃതമായി കാലാകാലങ്ങളിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതിനനുസരിച്ച് വ്യക്തികൾ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഇത്തരം ചില ലേഔട്ടുകളൊക്കെ കൊടുക്കാവുന്നതാണ്. കാർട്ടൂണുകളൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ വളരെ ഭംഗിയായിട്ട് ഈ ഒരു കാര്യങ്ങൾ ചെയ്യത്തക്ക രീതിയിലുള്ള വിഭവങ്ങൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായി ആവർത്തിച്ച് കണ്ട് പഠിച്ച് അതേപ്പറ്റിയുള്ള എല്ലാ ചോദ്യങ്ങളും ഏത് വിധികർത്താക്കളെ എങ്ങനെയെല്ലാം തിരിച്ചും മറിച്ചും ചോദിച്ചാലും ഉത്തരം പറയത്തക്ക രീതിയിലുള്ള ഒരു ജ്ഞാനം വിജ്ഞാനം ആർജിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നല്ല ഒരു വായനയും നല്ലൊരു പഠനവും ഉണ്ടെങ്കിൽ മാത്രമേ ഈ വിഷയത്തെ വളരെ സുതാര്യമായിട്ട് നമുക്ക് വിധികർത്താക്കൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രധാന സാമൂഹ്യ പരിഷ്കർത്താക്കൾ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങളൊക്കെ ഉണ്ടാക്കിയ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെയൊക്കെ സേവനങ്ങൾ വളരെ അതുല്യമാണ്. അതുപോലെ വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം സമുദായത്തിന് വേണ്ടി നടത്തിയത്, വി ടി ഭട്ടതിരിപ്പാട് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് സ്ത്രീകളെ കൊണ്ടുവരാൻ വേണ്ടി കഷ്ടപ്പെട്ട കാര്യങ്ങൾ, ഈഴവ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന doctor Palpu, S N D P ആയുമായി ബന്ധപ്പെട്ടുള്ള ശ്രീനാരായണ ഗുരു, അതുപോലെ അരുവിപ്പുറം പ്രതിഷ്ഠ തുടങ്ങിയ ധാരാളം വസ്തുതകൾ പഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് സാമൂഹ്യ പരിഷ്കർഷ പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും എന്നുള്ളത്. ഇനി ഏത് വസ്തുതയാണെങ്കിലും ഏറ്റവും ഭംഗിയായി ലേഔട്ടുകൾ, മനോഹരമായ ലേഔട്ടുകളിൽ ആശയം അല്ലെങ്കിൽ വസ്തുതകൾ പ്രതിപാദിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ മനോഹരമായി ആറ് ചാർട്ടുകൾ തയ്യാറാക്കി വിജയത്തിന് വേണ്ടി പരിശ്രമിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.